അടുത്തതായി ശങ്കരസ്തോത്രാമൃതം.
ശങ്കരകൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടാം ശ്ലോകത്തിൽ തൻ്റെ കവിതാ കന്യകയെ ദേവന് സമർപ്പിച്ചു, ഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഭക്തകവി ശങ്കരാചാര്യസ്വാമികൾ രചിക്കുമ്പോഴും ആ കവിയുടെ ഭാവത്തിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഒരു ഭക്തകവിയുടെ കൃതാർത്ഥത വാസ്തവത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നതിൽ തന്നെയാണ്, മറ്റൊന്നല്ല. എങ്കിലും അതിനെ ഭഗവാൻ സ്വീകരിക്കുന്നു അഥവാ സജ്ജനങ്ങൾ അതിനെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കവിയെ സംബന്ധിച്ച് കൃതാർത്ഥതയാണ്. ഹേ ഭഗവാനെ, ഇതിനെ സ്വീകരിക്കണമേ എന്ന് പറയുകയാണ്. അങ്ങനെ ഭഗവാന് സമർപ്പിക്കേണ്ടതോ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കണമല്ലോ. അപ്പോൾ എല്ലാ ശ്രേഷ്ഠ ഗുണങ്ങളും തികഞ്ഞ എൻ്റെ കന്യകയെ, എൻ്റെ മകളെ, കവിതാകന്യകയെ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് ഉപസംഹാര ഘട്ടത്തിൽ ഇത്രയും നേരം ഞാൻ ഭഗവാനെ സ്തുതിച്ചു, അവിടുത്തെ സഗുണവും നിർഗുണവുമായ ഭാവങ്ങളെ, സാകാരവും നിരാകാരവുമായ ഭാവങ്ങളെ എല്ലാം സ്തുതിച്ച് വാഴ്ത്തി. അനേകം ഉദന്തങ്ങളെ, ഐതിഹ്യങ്ങളെ, പുരാണപ്രസിദ്ധങ്ങളായ സന്ദർഭങ്ങളെ എടുത്തു പറഞ്ഞു. അതിലൂടെ എല്ലാം തീർത്തും ഭഗവസ്തുതിയെ ചെയ്തു. അങ്ങനെ ഉപസംഹരിക്കുന്ന ഘട്ടത്തിലാണ് എങ്ങനെയാണ് ഞാൻ അങ്ങയെ ശരിക്കും അറിയേണ്ടത്? ഭക്തിപൂർവം സ്തുതിച്ചു, ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കി സമർപ്പിച്ചു. പക്ഷേ എങ്ങനെ അവിടുത്തെ മഹിമ എനിക്ക് പൂർണ്ണമായി അറിയാൻ കഴിയും എന്ന് ശങ്കിക്കുകയാണ്. നോക്കൂ, ഇദം തേ യുക്തം വാ പരമശിവ കാരുണ്യജലധേ ഗതൗ തേര്യഗ്രൂപം തവ പദശിരോർദർശനധിയാ ഹരിബ്രഹ്മാണൗ തൗ ദിവി ഭുവി ചരന്തൗ ശ്രമയുതൗ കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരതഃ. ഇദം തേ യുക്തം വാ, ഈ കവിത, ഈ ശിവാനന്ദലഹരി എന്ന സ്തോത്രം അങ്ങേക്ക് യുക്തമാണോ? അങ്ങേക്ക് യോഗ്യമാണോ? ഹേ പരമശിവ, ഹേ കാരുണ്യ ജലധേ, ജലധി, ജലനിധി, സമുദ്രം, കാരുണ്യത്തിൻ്റെ കടൽ, അല്ലയോ കാരുണ്യത്തിൻ്റെ കടലായുള്ള പരമശിവ, സംബോധനയാണ്. ഹേ പരമശിവ, പരമമായ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൻ, പരമമായ മംഗളസ്വരൂപത്തോടൊത്തവൻ എന്നെല്ലാം പറയാം. ഹേ പരമശിവ, ഹേ കാരുണ്യക്കടലേ, ഇദം തേ യുക്തം വാ, ഇത് നിനക്ക് യുക്തമാണോ, ഇത് യോഗ്യമാണോ എന്ന് വെച്ചാൽ താൻ ഹൃദയത്തിൽ നിന്ന് ഒരു മലിനതയുമില്ലാതെ ഭഗവാനെ തുറന്ന് സ്തുതിച്ചിരിക്കുക. ശരി തന്നെ, പക്ഷേ ഇത് യുക്തമാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംശയം പറയാണ്? തവ പദ ശിരോദർശനധിയ, നിന്റെ പദത്തെയും ശിരസിനെയും കാണണമെന്നുള്ള ബുദ്ധിയോടുകൂടി, തവ നിന്റെ പദശിരോദർശനധിയ, പദത്തെയും ശിരസിനെയും കാണണമെന്നുള്ള ബുദ്ധിയോടുകൂടി ഹരിബ്രഹ്മാണൗ, ഹരിയും ബ്രഹ്മാവും, മഹാവിഷ്ണുവും ബ്രഹ്മാവും തിര്യഗ്രൂപം ഗതൗ, തിര്യക് ജന്തുക്കളുടെ രൂപത്തെ പ്രാപിച്ചു. അരയന്നത്തിൻ്റെ രൂപമെടുത്ത് ബ്രഹ്മാവും പന്നിയുടെ രൂപമെടുത്ത് വിഷ്ണുവും സുദീർഘകാലം സഞ്ചരിച്ചു. അപ്പോൾ ലോകപാലന്മാരാകുന്ന ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ പരമദേവതകൾ പോലും അവിടുത്തെ പാദത്തെയും ശിരസിനെയും അറിയുന്നതിന് വേണ്ടി സ്വരൂപം വെടിഞ്ഞ് തിര്യഗ്രൂപത്തെ എടുത്തു. എന്നിട്ടോ തൗ ദിവി ഭുവി ചരന്തൗ, അവർ രണ്ടുപേരും ദിവി ഭുവി, ദിവി ദ്യോവിൽ, ഭുവി ഭൂമിയിൽ. വിഷ്ണു താഴേക്ക് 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 പോയി, ബ്രഹ്മാവാകട്ടെ മുകളിലേക്ക് മുകളിലേക്ക് പോയി. അങ്ങനെ ദിവി ഭുവി ചരന്തൗ, എങ്ങനെ? അനായാസേനയൊന്നുമല്ല, ശ്രമയുതൗ, വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ പരിശ്രമം ചെയ്തിട്ടാണ് അവരന്വേഷിച്ചത്. അങ്ങനെ ദേവപ്രഥമന്മാരായ ബ്രഹ്മാവിഷ്ണു ദേവതകൾക്ക് വളരെ കഷ്ടത്തോടുകൂടി തിര്യഗ്രൂപമെടുത്ത് ദീർഘകാലം അന്വേഷിക്കേണ്ടി വന്നു അവിടുത്തെ പദത്തെയും ശിരസിനെയും മനസ്സിലാക്കാൻ. എന്നിട്ട് മനസ്സിലാക്കിയോ? ഇല്ല. എന്നിരിക്കെ ഹേ സ്വാമിൻ, അല്ലയോ സ്വാമിൻ, അല്ലയോ ശംഭോ, കഥം മമ വേദ്യഹാസി, എനിക്ക് നീ എങ്ങനെ വേദ്യനാകും? ഇതാണ് ചോദ്യം. അതുകൊണ്ട് ഈ സ്തോത്രം യുക്തമാണോ അല്ലയോ എന്നറിയില്ല, എന്തായാലും ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുകയാണ്. ഈ ശ്ലോകം നമുക്കൊന്നുകൂടി വിചാരം ചെയ്യാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.